എല്ലാവർക്കും Lijos Newbegin World-ലേക്ക് സ്വാഗതം. അപ്പം ക്രിസ്മസ് ഇങ്ങ് അടുത്തെത്തി. അപ്പം നമുക്ക് ക്രിസ്മസ് അടിപൊളിയായിട്ട് ആഘോഷിക്കണ്ടേ? അപ്പൊ ഞങ്ങൾ ഇന്ന് ക്രിബ് സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാ കേട്ടോ. പുൽക്കൂട് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ഞങ്ങൾ സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് പുൽക്കൂട് ഉണ്ടാക്കി തുടങ്ങാം. We wish you a Merry Christmas.
Wish you a Merry Christmas. We wish you a Merry Christmas.
We wish you a Merry Christmas.
We wish you a Merry Christmas and a Happy New Good tidings we bring to you and your kin.
We wish you a Merry Christmas and a Happy New Year. Good tidings we bring to you and your kin.
Good tidings for Christmas and a Happy New Year.
Good tidings for Christmas and a Happy New Year. Happy Christmas.
Happy Christmas to all.
<laughs> Okay, come on. നമുക്ക് പുൽക്കൂട് ഉണ്ടാക്കാം ബാ.
Okay, വാ.
ഓക്കെ, ഞങ്ങൾ ഓരോന്ന് വെച്ച് തുടങ്ങും.
വാ.
ഞങ്ങളുടെ ബേബി ജീസസ് ആണ്. ഞങ്ങൾ ബേബി ജീസസിനെ ഏറ്റവും ലാസ്റ്റാ വെക്കുന്നത്. അതിന് മുമ്പ് ഞങ്ങൾ മാതാവിനെ ഔസേപ്പിതാവിനെ ഒക്കെ വെക്കാൻ പോവാണേ. ആദ്യം നമുക്ക് മാതാവിനെ വെക്കാം. That means you hold Joseph, okay?
Yeah.
Joseph, this is Mother Mary, okay?
Hello, Father Joseph.
Mm.
Okay, this is Mother Mary, this is baby Jesus, all right?
Mm.
Okay. Okay. ഇതാണ് ജോസഫ് കേട്ടോ, ഔസേപ്പിതാവ്.
Ooh.
ഇനി ജീസസിനെ നമ്മൾ വെക്കാൻ പോട്ടോ. ജീസസ് എവിടെ വെക്കുന്നേ? യാ, ഇൻ ബിറ്റ്വീൻ.
He goes
ഇങ്ങനെ കേട്ടോ.
Oh yeah, like that.
See? Like that.
It's not.
ദേ ഇത് കണ്ടോ, ഇവര് മൂന്നുപേരും കിങ്സ് ആവും. They came to see Jesus. ഇത് കണ്ടോ, ഇത് ഷെപ്പേർഡാ. ഷെപ്പേർഡ് ഇവിടെ ജോസഫും മദർ മേരിയും. This is Jesus dad and Jesus mom and baby Jesus. And these three are kings. They came to see the Jesus. Jesus ഒരു കാറ്റിൽ ഷെഡിലാട്ടോ ഉണ്ടായത്. കാലിത്തൊഴുത്ത് മലയാളത്തിൽ പറയും കേട്ടോ. കാലിത്തൊഴുത്തിൽ ഉണ്ടായേക്കുന്ന കേട്ടോ. അപ്പൊ അവിടുത്തെ അതുകൊണ്ട് നമ്മൾ ഷെപ്പേർഡ് ഷീപ്പ് ഒക്കെ ഉണ്ട് അവിടെ. അപ്പൊ ആട്ടിടയന്മാരാ ഫസ്റ്റ് അറിഞ്ഞത് ജീസസ് ബോൺ ആയത്. അതിനാണ് നമ്മൾ ആട്ടിടയനെ വെച്ചേക്കുന്നത് കണ്ടോ.
Yes, go.
Happy birthday Jesus, happy birthday dear Jesus, happy birthday to you. അപ്പൊ ഞങ്ങള് പുൽക്കൂട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ക്രിസ്മസിന് വേണ്ടിയിട്ട് പുൽക്കൂട് റെഡിയായി. ഞങ്ങള് വീടിന് ചുറ്റും കുറച്ച് ലൈറ്റ് ഇടാനുണ്ട്, നക്ഷത്രം ഇട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങളെ കാണിച്ചു തരാവേ.
അപ്പൊ നമ്മൾ സ്റ്റാർ തൂക്കിയിട്ടുണ്ടോ? പുറത്ത് ലൈറ്റൊക്കെ ഇടാന്ന് വിചാരിച്ചാ, പക്ഷേ ഭയങ്കര മഴ. ഇനിയിപ്പോ നാളെ വെതർ എങ്ങനെ നോക്കിയിട്ടിടാം. ഓക്കെ, ഇവിടെ ഒരു സ്റ്റാർ വരുന്നുണ്ട്, അപ്പുറത്തൊരു സ്റ്റാർ വരുന്നുണ്ട്, മറ്റേ റൂഫിന്റെ പൊക്കത്ത് ലൈറ്റിങ്ങും വരുന്നുണ്ട്. അപ്പൊ നമുക്ക് തൽക്കാലം മഴയുള്ള കാരണം കൊണ്ട് ഇത് മാത്രം ഒന്ന് നമുക്ക് ഇടാം. ആ ലൈറ്റ് ഉണ്ട്. യെസ്.
ഇതിന് 3 വർഷം പഴക്കമുണ്ടാവും ഈ സ്റ്റാറിന്.
We are going to put the second star.
രണ്ടാമത്തെ സ്റ്റാർ ഇടാൻ പോണേ. മഴയൊന്ന് ചെറുതായിട്ടൊന്ന് ശമിച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ ഈ പരിപാടി ഇന്ന് തന്നെ ചെയ്ത് നിർത്താൻ വിചാരിച്ചു. ഞങ്ങൾ ചെയ്യാൻ തുടങ്ങിയപ്പോ നല്ല വെയിലായിരുന്നു. പക്ഷെ മഴ വന്ന് ഇടയ്ക്ക് സ്റ്റോപ്പായി. നമ്മൾ പിന്നെ ഇതും കൂടെ ഞങ്ങൾ ചെയ്തു. നമുക്ക് സെക്കൻഡ് സ്റ്റാർ വേണം ഞാൻ.
Yes. Second one. I saw it. So
All good. ആ, ഇട്ടോളാം, ലൈറ്റ് ഇട്ടോളാം.
3.
ഇത് കഴിഞ്ഞ ദിവസം നാട്ടിൽ നിന്ന് അപ്പാപ്പനും അമ്മച്ചിയും
3.
2.
നമ്മുടെ സ്റ്റാറാണ്.
Good.
Good.
അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി Christmas.
Happy Christmas.
അപ്പൊ അടുത്ത വീഡിയോയുമായിട്ട് ഞങ്ങൾ ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ടേക്ക് കെയർ.
Bye.